നമുക്കിപ്പോൾ ചിക്കൻ കുൽഫി, എഗ് കുൽഫി ഉണ്ട്.
ആ
അതുകൂടാതെ പുതിയ ഫ്ലേവർ വെച്ചിട്ടുണ്ട് നമ്മൾ.
വെച്ചിട്ടുണ്ട്. ആ ഇതിപ്പോ ആ ആ ആ
ചീസ് എഗ് ഉണ്ട്, ചീസ് ചിക്കൻ ഉണ്ട്, പിന്നെ ഹണി പെപ്പർ എഗ് ഉണ്ട്. അത് മൂന്നാണ് വെച്ചേക്കുന്നത്. നമ്മൾ എല്ലാവരും കൂടി എന്തെങ്കിലും വീ- അമ്മുമ്മ വീട്ടിലൊറ്റയ്ക്ക്, അപ്പം എന്തെങ്കിലും ചെയ്യണമെന്ന് പുള്ളിക്കാരിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
അപ്പം അങ്ങനെ ഏഹ്, തുടങ്ങിയപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി സപ്പോർട്ട് ചെയ്ത് അമ്മുമ്മയായിട്ട് ഐഡിയ ഒക്കെ കണ്ടുപിടിച്ച് തുടങ്ങിയതാ.
ആ അമ്മൂമ്മയും കൊച്ചുമക്കളും അല്ലേ?
അതെ.
ഇതിന്റെ പേര് ചിക്കൻ ചീസ് കുൽഫി എന്നാട്ടോ. പുക പറക്കുന്നുണ്ടോ? നല്ല ചൂടാണ്. എൺപത് രൂപയാണ് ഇങ്ങനെ. ഇത് സാധാരണ എഗ് കുൽഫി, ഇതാണ് നാൽപ്പത് രൂപയ്ക്ക്. അപ്പൊ നാൽപ്പത് രൂപ മുതലാണ് കേട്ടോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യണത്. ഇത് ചീസി എഗ് കുൽഫിയാണേ. മുട്ടയാണ് എല്ലാത്തിൻ്റെയും പ്രധാനമായിട്ടുള്ള ഒരു സംഗതി. മുട്ടയിൽ തന്നെ ഇങ്ങനെ പല പല ഫ്ലേവറുകളും അതുപോലെ ചിക്കൻ ചേർത്തിട്ടും ചീസ് ചേർത്തിട്ടും ഒക്കെ. ഇതാണെങ്കിൽ ഹണി പെപ്പറാണ്. അപ്പൊ ഇതിൽ കുരുമുളക് പൊടിയുണ്ട്, തേനും ഉണ്ട്. അപ്പൊ എരിവും മധുരവും കൂടി ചേർന്നാൽ എങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കാം. ഇത് സാധാ ചിക്കൻ അല്ലേ? നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളങ്ങനെ Ernakulam ത്താണ് കേട്ടോ. അപ്പൊ ഇത് തൃപ്പൂണിത്തുറയിൽ നിന്ന് പുതിയകാവൊക്കെ പോകുന്ന വഴിയിലാണ്. ഇവിടെ ഒരു ഫയർ സ്റ്റേഷൻ ഒക്കെ ഉണ്ട്. അതിന്റെ തൊട്ടടുത്തായിട്ട് ഒരു ചെറിയൊരു കട. നമ്മളെപ്പോഴും നാടൻ ഭക്ഷണ സാധനങ്ങളൊക്കെ, ഇന്ന് ഒട്ടും നാടനല്ലാത്തൊരു സംഗതിയാണ് പരിചയപ്പെടുത്തുന്നത്. ഒരു കുൽഫിയാണ്. കുൽഫി എന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിലേക്ക് ആദ്യം ഓർമ്മ വരണ ഒരു രൂപം ഉണ്ടല്ലേ? പക്ഷെ ഇതല്ല, മുട്ടയും ചിക്കനും ഒക്കെ വെച്ചിട്ടുള്ള കുൽഫി. അപ്പൊ ഇവര് അമ്മമ്മയും രണ്ട് മക്കളും കൂടെ ചേർന്നിട്ടാണ് ഈ കുൽഫി കട നടത്തുന്നത്. ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പങ്കുവെക്കണത്. നിങ്ങൾ രണ്ടുപേരും എല്ലാ ദിവസവും കടയിലുണ്ട്?
ആ ഞാൻ ഞങ്ങൾ മാറി മാറി, ഒന്നല്ലെങ്കിൽ അനിയൻ അല്ലെങ്കിൽ ഞാൻ മാറി മാറി വരും.
ആ ആ ആ ഓക്കെ ഓക്കെ. അമ്മൂമ്മയാണോ അപ്പൊ ഈ പാചക രഹസ്യങ്ങളൊക്കെ പറഞ്ഞു തന്നെ?
അതെ, അമ്മുമ്മയാണ് ഫുൾ രഹസ്യം അമ്മുമ്മയുടെ കയ്യിലാണ്.
കയ്യിലാണ്.
ഞങ്ങളെ ഈ ജോലിക്ക് നിർത്തിയേക്കണ ആൾക്കാരെ പോലെ സൈഡിൽ സപ്പോർട്ട് ചെയ്ത് നിർത്തിയേക്കുവാ ഞങ്ങളെ രണ്ടുപേരെ.
അപ്പൊ നാല്പത് രൂപയ്ക്കാ?
നാല്പത് രൂപ മുതൽ തുടങ്ങും നമ്മള്.
ആ ആ എഗ് കുൽഫി നാല്പത്.
ആ എഗ് കുൽഫി നാല്പത്, ചിക്കൻ അറുപത്, ചീസ് ചിക്കൻ എൺപത് രൂപ, ചീസ്
ആ ആ ആ
ഹണി പെപ്പർ അറുപത്.
എഗ് ആ ഹണി പെപ്പർ അറുപത്, ചീസ് എഗ് അറുപത്. ഞങ്ങൾ അഞ്ചര ആറ് മണിയുടെ ഉള്ളിൽ എത്തും.
ആ ആറ് മണിക്ക് വന്നാൽ ഇതൊക്കെ റെഡി ആവുക?
ക്ലാസ് വിട്ട് ആ ക്ലാസ് വിട്ട് വന്ന പോലെ ഇരിക്കും ചേച്ചി.
ആ
പിന്നെ നമുക്ക് അങ്ങോട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ ഇളയൊരു അനിയനും കൂടി ഉണ്ട്, അവനും സ്കൂൾ വിട്ട് വരണം.
ആ ആ ആ
ആ ഒരു ടൈം ഡിലേ വരുള്ളൂ.
ഏ ആറ് മണിക്കുള്ളിൽ എന്തായാലും എത്തും.
ആറ് മണിക്കുള്ളിൽ എന്തായാലും ഉണ്ടാവും. ആ ഒമ്പതര പത്ത് മണിയാവും അങ്ങനെ.
ഇനി എപ്പോഴാ പോവാ? സൺഡേ ഉണ്ടോ
സൺഡേ എല്ലാ ദിവസവും ഉണ്ട്, നമുക്കങ്ങനെ ലീവില്ല.
അവധി? അപ്പൊ ഈ പത്തരക്കൊക്കെ എത്തിയിട്ട് വീണ്ടും നാളെ രാവിലെ കോളേജിൽ പോണ്ടേ?
അതെ, രാവിലെ കോളേജ്, രാത്രി ഇരുന്ന് പഠിക്കണം, എല്ലാം ചെയ്യണം.
ഉം എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ എക്സാം ആയി ആ നയൻത്തില്, അവന്റെയും പഠിക്കാനുണ്ട്.
ടെൻത്തിലായി അല്ലേ? അടുത്തവണ എസ് എസ് എൽ സി എഴുതാനുള്ള ആളാണ്.
അതെ, കുഴപ്പമില്ല, പഠിച്ചോളും, അതുകൊണ്ട് ടെൻഷൻ ഇല്ല.
ആ
ആകെ കുഞ്ഞനിയന്റെ കാര്യം മാത്രമേ ഇച്ചിരി ഇതുള്ളൂ, അവൻ രണ്ടാം ക്ലാസ്സിലായിട്ടുള്ള ആന്റി നോക്കും.
ഉം ഉം നിങ്ങള് സൊസൈറ്റിക്ക് ഭയങ്കര ഒരു സന്ദേശമാണ് കൊടുക്കുന്നത്. കാരണം പറയും ഇപ്പോഴത്തെ പിള്ളേര് ചുമ്മാ ഫോണും നോക്കി സമയം കളയുന്നൊക്കെ പറയുമ്പോഴേ നിങ്ങളിതാ ഈ കൊച്ചു പ്രായത്തില് ഇവിടെ വന്ന് നിന്ന് ഇത്രയും സമയം ഇവിടെ നിന്ന് ജോലി ചെയ്യല്ലേ, വെറുതെ ഇരിക്കാനല്ലല്ലോ വരുന്നത്. ഇപ്പൊ കുറെ പേരൊക്കെ വന്നില്ലേ വീഡിയോ കണ്ടിട്ടൊക്കെ?
ആ കൊറേ ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് വന്ന്.
രണ്ടു മൂന്ന് വീഡിയോ ഒക്കെ പോയി.
ആ
അവൻ കാരണം ഹരിയാ.
ഹരിയാണ്. അതെ അതെ, ഇവരുടെ
ഹരിക്ക് അതന്നെ,
അതെ
തുടക്കം കുറിച്ച ആള് ഹരിയാണ്.
അത് ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ഞാൻ അത് മറക്കില്ല.
അതെ,
മാർക്കില്ല.
ഭയങ്കര കാര്യം അമ്മൂമ്മക്ക് ഹരിചേട്ടനെ.
ആ
അപ്പൊ എപ്പോഴും പറയും മറക്കരുതട്ടോ മറക്കരുതട്ടോ പയ്യനെ
അല്ല, ഞാൻ
ഇല്ല, ഞാൻ വരണ്ടെന്ന്
മറക്കരുതട്ടോ എന്ന്.
പഠിച്ചു കഴിഞ്ഞ,
പറഞ്ഞപ്പോഴേ അവന്റെ അടുത്ത് പറഞ്ഞു അവൻ ഇങ്ങോട്ട് വരാം.
അല്ല, ഞാൻ ഇവരുടെ അടുത്ത് പറയും, എൻ്റെ കാലം കഴിഞ്ഞാലും നമ്മളൊക്കെ ഒരു സഹായം ചെയ്ത ആളെ
ആ
അതെ അതെ, സത്യം.
ഒരിക്കലും ഇല്ലെങ്കിൽ അതറിയില്ലല്ലോ ആൾക്കാർക്ക്.
ഇങ്ങനെ ഒരു കടയുണ്ടെന്ന് ആളുകളിലേക്ക് എത്തിച്ചത് ഹരിയാണ്.
അതെ, ഞങ്ങക്ക് ചേട്ടൻ ഇവിടെ കഴിക്കാൻ വരുമെന്ന് അപ്പൊ ഞങ്ങക്ക് അറിയില്ല,
ആ അറിയില്ലല്ലോ.
ആ ആ ആ ആ ആ.
വ്ലോഗൊക്കെ എടുക്കുന്ന നമ്മള് കണ്ടിട്ടില്ല. അത് കഴിഞ്ഞിട്ട് കഴിച്ചു കഴിഞ്ഞിട്ടാണ് ചേട്ടൻ പറഞ്ഞത് ഞാനിങ്ങനെ വ്ലോഗൊക്കെ ചെയ്യൂ, ചെറുതായിട്ട് വ്ലോഗൊക്കെ ചെയ്യുന്ന ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു.
ഓ ശരി.
പക്ഷെ ഞങ്ങൾ നോക്കിയപ്പോ അത്യാവശ്യം വലിയ ആളാണ്, അതെ ചെറിയ ആളല്ല.
ചെറിയ ആളല്ല അല്ലേ?
അപ്പൊ അങ്ങനെ ചേട്ടന്റെ വീഡിയോ ഇട്ട് എല്ലാ- ആദ്യം
ഉം.
അതല്ലടി,
അതെല്ലാരും കണ്ടു.
ഉം.
ഇതില് മെയിനല്ലേ ഞാൻ
പിന്നെ
ആ
ഇളയ മോളും ഭർത്താവും ഞങ്ങളെല്ലാവരും കൂടിയാണ്. ഞാൻ ഇത് ഇങ്ങനെ ഒരു ഐഡിയ കണ്ടുപിടിച്ചപ്പോ അപ്പൊ എൻ്റെ മരുമോൻ ചോദിച്ചു, നമുക്കിത് കൊണ്ടുപോകാൻ പറ്റുമോ, സെയില് ആവുമോ, ഇല്ലാത്തൊരു വെറൈറ്റി ആയിരുന്നു.
ആ ആ
അപ്പൊ ഞാൻ പിന്നെ എനിക്ക് എൻ്റെ മനസ്സിൽ അങ്ങനെ തോന്നണ്ട ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് പറഞ്ഞപ്പോ എൻ്റെ ഇളയ മകളുടെ ഭർത്താവ്, അവര് ഡാൻസിങ് സ്റ്റുഡൻ്റ് ആട്ടാ, ഇതിഹാസ ഡാൻസർ സ്കൂൾ എന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പൊ പുള്ളിയാണ് ഇതെല്ലാം സഹായിച്ച് ഈ വണ്ടി ഉണ്ടാക്കി തരലും ഇത് കൊണ്ടുവന്നൊക്കെ സെറ്റ് ചെയ്തെല്ലാം ഇതിൻ്റെ എല്ലാം ഫുൾ അവര് പിള്ളേർ.
സഹായിച്ചു തന്നത്. ആ ആ ഇത് അമ്മയുടെ ഐഡിയ ആണോ ഇങ്ങനെ ഒരു സാധനം കൊടുക്കാന്നുള്ളത്?
ഇത് ഐഡിയ കണ്ടുപിടിച്ച് ഞാൻ
ആണല്ലേ? അതിന് വേറെ എവിടെ ഇല്ലാത്തൊരു സംഗതി.
ഇല്ലാത്ത അത് കാരണം നമുക്ക് കച്ചവടം ഉണ്ട്.
ആ ആ ആ ഓക്കെ ഓക്കെ.
ചിക്കൻ.
ഇതിന്റെ പേര് ചിക്കൻ ചീസ് കുൽഫി എന്നാട്ടോ. പുക പറക്കുന്നുണ്ടോ? നല്ല ചൂടാണ്. എൺപത് രൂപയാണ് ഇങ്ങനെ. എനിക്കതൊന്നും കഴിച്ചിട്ട് ശീലവും ഇല്ല, ഞാൻ കണ്ടിട്ടുമില്ല. ഉം. കൊള്ളാട്ടോ, പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. ഉം. സോസൊക്കെ ഇങ്ങനെ ഒഴിച്ചിട്ടുണ്ട്. ശ്രീഹരി എല്ലാവർക്കും അറിയാലോ, ഓൾവേസ് ഫുഡ് അടി എന്നാണ് പേജിന്റെ പേര്. ഇനി അറിയാനുള്ളവരാണെങ്കിൽ ഒന്ന് യൂട്യൂബ് ഉണ്ടല്ലോ ഇപ്പൊ അല്ലേ?
യൂട്യൂബ് ഉണ്ട്, തുടങ്ങി വെച്ചിട്ടുണ്ട്.
ഞാൻ വഴക്ക് പറയും കാണുമ്പോ കാണുമ്പോ വീഡിയോ ഇടൂലാത്തോണ്ട്. അപ്പം ഇവരാണ് ശരിക്കും ഇവിടെ വന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണ്ടേ. ഈ ഇവരമ്മൂമ്മയും മക്കളും കൂടെ ഉള്ള ആ ഒരു വീഡിയോ ഇവരുടെ എല്ലാം ഞാൻ കാണുന്നത്. പിന്നെ ഒന്ന് രണ്ട്
ഗിരീഷ് ചേട്ടൻ കണ്ടുപിടിച്ച് ഒരു ദിവസം വന്ന് ഇതുവഴി പോകുമ്പോൾ.
കഴിച്ച് ഉം എന്തായാലും ഇവര് കാരണമാണ് ഈ ഒരു കൊച്ചു കട ആളുകളിലേക്ക് എത്തിയത്. അതാണ് അമ്മ പറഞ്ഞത്, ഇവരോടുള്ള നന്ദി ഒരു കാലത്തും മറക്കൂല എന്ന് പറഞ്ഞത്. ചിലപ്പോഴൊക്കെ ചിലർ വന്ന് ചൊറിയുമല്ലോ നമ്മളടുത്ത്, നിങ്ങൾ ഈ വ്ളോഗേഴ്സിനെ കൊണ്ട് എന്ത് പ്രയോജനം? നമ്മൾ വ്ളോഗേഴ്സിനെ കൊണ്ട് കുറേ കുടുംബങ്ങൾ രക്ഷപ്പെടുന്നുണ്ടെന്നേ, പ്രയോജനം ഉണ്ട്. അത് കാണണമെങ്കിൽ കണ്ണിന് ഇച്ചിരി കാഴ്ച വേണമെന്നേ ഉള്ളൂ. എങ്ങനെയുണ്ടടാ, നീ ഇത് കഴിച്ചു നോക്കിണ്ടാ?
ഇല്ല, ചീസിന്റെ ആദ്യമായിട്ടാണ് കഴിക്കണം.
ഇതാദ്യമായിട്ടല്ലേ?
ചിക്കനും എഗ്ഗുമാണ് കഴിച്ചിട്ടുള്ളത്.
ഇത് സാധാരണ എഗ് കുൽഫി, ഇതാണ് നാല്പത് രൂപയ്ക്ക്. അപ്പൊ നാല്പത് രൂപ മുതലാണ് കേട്ടോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യണത്. ഉം. അതിനേക്കാളും രസം ഇതാണ്ടാ, മുട്ട മാത്രം.
ആണോ? അത് മുട്ട മാത്രമേ ഉള്ളൂ.
ആ ഉം. എനിക്കിതാ ഇഷ്ടപ്പെട്ട. ഉം.
ഭയങ്കര സോഫ്റ്റ് മുട്ടയാന്ന് നമുക്ക് തോന്നണേ ഇല്ല. ഞാനിപ്പോ ഞാൻ പറയൂല്ലോ, ഞാൻ ഈ നാടൻ ഭക്ഷണത്തിന്റെ ആളാണ്, ഇതൊന്നും എൻ്റെ ഫേവറേറ്റ് അല്ല. പക്ഷെ എന്നാലും ഇങ്ങനൊരു വീഡിയോ ചെയ്ത എന്നാന്ന് വെച്ചാൽ ഞാൻ ആ കുഞ്ഞുങ്ങളെ രണ്ടുപേരെ റെസ്പെക്ട് ചെയ്യുന്നുണ്ടാണ്. കാരണം രാത്രി അവർക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. പിള്ളേർക്ക് അറിയാലോ, ഇപ്പൊ എൻ്റെ മോൻ്റെ അതേ പ്രായമാണ് അവൻ. അവൻ ഈ രാത്രി സമയത്ത് പത്ത് മണി വരെ അമ്മമ്മയുടെയും ചേച്ചിയുടെയും കൂടെ ഇവിടെ കടയിൽ വന്ന് നിന്ന് ജോലി ചെയ്യുന്നു എന്നുള്ളതിന് ഞാൻ ഭയങ്കരമായിട്ട് ഞാൻ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അവർക്ക് ജീവിക്കാൻ വേണ്ടിയാണ് അവരത് ചെയ്യുന്നത്. ഇത്തരം ചില സാധനങ്ങൾ നമ്മൾ, ഞാൻ ആ കുട്ടിയോട് പറഞ്ഞതുപോലെ തന്നെ സൊസൈറ്റിക്ക് നമ്മൾ കൊടുക്കുന്ന ചില സന്ദേശങ്ങളാണ്. നമ്മൾ ചെറിയ മക്കളെയൊക്കെ നമ്മളിങ്ങനെ പറയും, നിങ്ങൾ വെറുതെ കളിച്ച് നടക്കും, അല്ലെങ്കിൽ ജീവിതത്തെപ്പറ്റി ഉത്തരവാദിത്തം ഇല്ല എന്നൊക്കെ പറയുമ്പോഴും ഇതുപോലെയും വേറിട്ട കുറേ ആളുകൾ നമ്മളെ വീഡിയോയിൽ നിങ്ങൾ കുറേ കണ്ടു, അമ്മമാരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ, ഇതുപോലെയുള്ള കുറേ ആളുകളെ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. കാരണം ഇങ്ങനെയും കൂടിയാണ് കുട്ടികൾ, എല്ലാവരും ഒരുമാതിരിയല്ല. അപ്പൊ നമുക്ക് ജനറലൈസ് ചെയ്തിട്ട് പറയാൻ പാടില്ല. ഞാനൊരു അധ്യാപികയും കൂടി ആയതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. കാരണം എല്ലാ മക്കളിലും എല്ലാ മനുഷ്യരിലും നല്ലതും ചീത്തയുണ്ട്. പക്ഷെ ഇതുപോലെ വീടിന് വേണ്ടി കുടുംബത്തിന് വേണ്ടിയൊക്കെ രാത്രി നിന്ന് അധ്വാനിക്കുന്ന, പിറ്റേ ദിവസം അത് കഴിഞ്ഞ് ക്യാമ്പസിലൊക്കെ പഠിക്കാൻ പോകുന്ന, സ്കൂളിലൊക്കെ പഠിക്കാൻ പോകുന്ന മക്കളുമുണ്ട്. ആ ഒരു സപ്പോർട്ട് നിങ്ങളെല്ലാവരും കൊടുക്കുകയും വേണം. ഇതാണെങ്കിൽ ഹണി പെപ്പറാണ്. അപ്പൊ ഇതില് കുരുമുളക് പൊടിയുണ്ട്, തേനും ഉണ്ട്. അപ്പൊ എരിവും മധുരവും കൂടി ചേർന്നാൽ എങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കാം. ആ നല്ല മധുരം, ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉള്ളൂങ്കിലും ഓരോന്നും വേറെ വേറെ സ്വാദാട്ടോ. നമ്മൾ കഴിച്ചു നോക്കടാ, മധുരം
കൊള്ളാം.
കൊള്ളാല്ലേ? ഇവൻ മധുരം ഇഷ്ടമുള്ള ആളായതുകൊണ്ട് ഇവന് ഭയങ്കര ഇഷ്ടപ്പെടും അത്. എന്നിട്ട് പറയും ഷുഗർ കട്ട ഷുഗർ കട്ട. നീ ഷുഗർ കട്ട?
കൊള്ളാം.
ഓ, അതിലിട്ട് ഉരുട്ടാണ്
ഇതെടുത്ത് കഴിക്കണം, ഫ്ലേവർ കിട്ടുള്ളൂ. കൊള്ളാം.
ഇവരതിന്റെ സ്റ്റിക്കൊക്കെ ഊരി സാധനം ദോശയും ചമ്മന്തിയും കഴിക്കണ മാതിരി ഉരുട്ടിട്ടൊക്കെയാണ് കഴിക്കുക. ഇത് സാധാ ചിക്കൻ അല്ലേ? ഇനി ഹരി കഴിച്ചു നോക്കട്ടെ.
ഇതാണ് ഇവിടെ ഏറ്റവും ഇഷ്ടം.
ആണോ? ആ, നീ വരുമ്പോ മേടിക്കൽ ഇതാ?
ഇത് തന്നെ രണ്ടും കഴിക്കാറുണ്ട്.
ആ, നീ ഗിരീഷിന് മറ്റേതാണ് ഇഷ്ടം അല്ലേ?
ഏ എനിക്ക് രണ്ടും ഇഷ്ടമാണ്, എന്താണെന്നറിയില്ല, അത് ചൂസ് ചെയ്യാൻ പറ്റില്ല.
രണ്ടും ഇഷ്ടം. ഏ, എത്രണ്ണൊക്കെ കഴിക്കൂടെ അവിടെ വന്നു കഴിഞ്ഞാ?
രണ്ട് മൂന്നെണ്ണം അന്നൊരു തവണ വന്നപ്പോ മൂന്നെണ്ണം കഴിച്ചു.
ഏ ഏ എനിക്കൊരെണ്ണൊക്കെ കഴിക്കുമ്പോ വയറ് നിറയുന്നുണ്ട്. പക്ഷെ നല്ല രസമുണ്ട്, ഭയങ്കര വെറൈറ്റി സാധനം അല്ലേ? നമ്മൾ ആ ആ അതെ അതെ.
സിമ്പിളാണ് പക്ഷെ വെറൈറ്റി ആണ്.
എന്നാ ഒരുപാട് ഈ പറഞ്ഞ പോലെ കുറേ ഐറ്റം ഒന്നുമില്ല, നിസാരം ഒന്ന് രണ്ട് സംഭവങ്ങൾ വെച്ചിട്ട് നല്ല സൂപ്പർ ഒരു ഭക്ഷണം.
ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
മുട്ട ആയതുകൊണ്ടേ മുട്ട കഴിക്കാൻ പറ്റുന്ന എല്ലാവർക്കും ഇത് കഴിക്കാമല്ലോ. അപ്പൊ ചിലവർ ചിക്കൻ കഴിക്കില്ല, ചിലവർ ബീഫ് കഴിക്കില്ല. പക്ഷെ മുട്ട കുറേ ആളുകൾ കഴിക്കണവരാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് നല്ല ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പിന്നെ വന്നാൽ മതി. കുറേ പേരെ ഞങ്ങൾ കണ്ടു കേട്ടോ. ഇവരെ വീഡിയോ കണ്ടിട്ട് ഇവിടെ ഭക്ഷണം ഇത് മേടിക്കാൻ വന്നവരും കഴിക്കാൻ വന്നവരും ഒക്കെ ആയിട്ട് പാർസൽ മേടിച്ചോണ്ട് വന്നവരൊക്കെ ആയിട്ട് കുറേ ആളുകൾ ജോലിയൊക്കെ കഴിഞ്ഞ് പോണവരെ. അപ്പൊ നല്ലതായോണ്ടാണല്ലോ റിപ്പീറ്റ് അവർ വരുന്നത്. അപ്പൊ പറ്റുന്ന ആളുകൾ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കാട്ടോ. നമ്മള് വരുമ്പോൾ നിങ്ങൾ Ernakulam ജില്ലയിലാണ്, തൃപ്പൂണിത്തുറയിൽ നിന്ന് പുതിയകാവ് പോകുന്ന വഴിയിൽ ഞാൻ ഈ പറഞ്ഞ ഫയർ സ്റ്റേഷനൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത് ഇവിടെ ഒരു ബിരിയാണി ഡോട്ട് കോം എന്ന് പറഞ്ഞിട്ട് ഒരു കടയുണ്ട്. അപ്പൊ അത് കഴിഞ്ഞ് ഒരു അൻപത് മീറ്റർ മുന്നിലേക്ക് വരുമ്പോൾ ഇതുപോലൊരു ചെറിയൊരു പെട്ടിക്കട മാതിരി കാണാൻ പറ്റും. എം എം കുൽഫി എന്ന് നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൊക്കേഷനും കിട്ടും. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ അവസാനിപ്പിക്കുക. പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് ഇനിയും വരാം.